പത്ത് സെൻറ്റ് സ്ഥലം, പത്ത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന സൂപ്പർ വീട്, ഒരു കിഡിലൻ വീട് അങ്ങനെ തന്നെ പറയാം. അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ടതിൻ്റെ ഉൾഭാഗം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ ഉൾഭാഗത്തെ ഓരോ പാർട്ടുകളും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല ഫാൻസി ആയിട്ടുള്ള മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ഈന്തപ്പന പോലുള്ള നല്ല ഫാൻസി കവുങ്ങുകളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് എന്താണ് ഈ ചെടീൻ്റെ എന്ന് എനിക്ക് പറയാനറിയില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വീടിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ട് കമ്പി പട്ടയെല്ലാം വെച്ചിട്ട് നിലവിൽ ഓടാണ് മേഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഓട് മാറ്റിയിട്ട് നമ്മൾക്കിത് വാർക്കണം എങ്കിൽ, സ്ലാബ് ഇടണം എങ്കിൽ അതിന് സെറ്റായിട്ടുള്ള ലിൻഡിൽ വർക്കൊക്കെ ചെയ്തിട്ട് അതിന് സമാനമായിട്ടാണ് വീട് പണിതിട്ടുള്ളത്. വാർക്കണം എങ്കിൽ അതിനും പറ്റും. പഞ്ചായത്ത് റോഡ് കഴിഞ്ഞിതാണ് ഈ കാണുന്നതാണ് ഈ വീട്ടിലേക്കുള്ള വഴി. ഈ വഴി ഈ വീട്ടിലേക്ക് സ്വന്തമായിട്ടുള്ള പത്ത് സെൻറ്റിൽ പെടുന്ന സ്ഥലമാണിത്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം ഈ രീതിയിലുള്ള നല്ല മുറ്റൊക്കെ ഉണ്ട്. രണ്ട് ഭാഗവും കോമ്പൗണ്ട് വാളുണ്ട്. ചുറ്റും നിരവധി അയൽവാസികളുണ്ട്. താമസിക്കാൻ നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഏരിയ. എൽ ഷേപ്പിലാണ് വീടിൻ്റെ മുറ്റം കിടക്കുന്നത്. വീടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ നല്ലൊരു മാവുണ്ട്, ചെറിയൊരു ഒട്ടുമാവ് വരുന്നുണ്ട്. വലിയ നല്ല ഹൈറ്റൊന്നും ഇല്ലാത്ത നല്ലൊരു കൂടാര മൂച്ചി അങ്ങനെ പറയും ഞങ്ങൾ ഈ ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത് അങ്ങനെ പറയാം, കൂടാര മൂച്ചി. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സൈഡ് ഭാഗത്തിലൂടെയാണ് വീട്ടിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹാങ്ങിങ് പോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറ് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് വീടിൻ്റെ എലിവേഷൻ ഭംഗിയാക്കുന്നതിന് ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എന്നിട്ട് ഡീറ്റെയിൽ പറയുന്നതിന് മുന്നായിട്ട് നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്കൊന്ന് പെട്ടെന്നൊന്ന് പോയി വരാം. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് ഒരു ലിവിങ് ഹാളിലേക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ അടിഭാഗം ടൈലൊക്കെ നല്ല പ്യുവർ വൈറ്റ് തീം കളറിൽ നല്ല വൈറ്റ് ഷെയ്ഡ് നല്ല കോമ്പിനേഷൻ കളർ കോമ്പിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഫുള്ളായിട്ട് ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തെ ട്രസ് വർക്കാട്ടോ ഓട് ചെയ്തിട്ടുള്ളതാണ്.
ലിവിങ് കഴിഞ്ഞ അടുത്തത് വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. രണ്ട് ബെഡ്റൂമാണ് വീട്ടിൽ വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമും വലിയ രീതിയിലുള്ള ബെഡ്റൂമാണ്. ഈ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാതെ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. ടോട്ടലി മൂന്ന് ബാത്റൂം വരുന്നുണ്ട്, രണ്ട് ബെഡ്റൂം. റൂമുകളൊക്കെ അതിവിശാലമായിട്ടുള്ള റൂമുകളാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, ഏകദേശം അപ്രോക്സിമേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് അളവ് വരുന്നുണ്ട് ഈ വീട്. രണ്ട് ബെഡ്റൂമിലേക്കും ഈ ഒരു ഹാളിൽ നിന്നാണ് എൻട്രൻസ് വരുന്നത്. ഇനി ഇവിടെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. നല്ലൊരു അതിവിശാലമായിട്ടുള്ള നല്ലൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ മുകളിൽ നല്ല സെറാമിക് ബൗളാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, ഒരു ബെഡ്റൂം വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം റൂമിൻ്റെ സൈസ് മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതിവിശാലമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു റൂം തന്നെയാണിത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല ഡിജിറ്റൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുടുവെള്ളത്തിൻ്റെ പച്ചവെള്ളത്തിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ട് ഡിജിറ്റൽ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫ് ടെറസാണ് കേട്ടോ. ബാത്റൂമിൻ്റെ മുകൾ ഭാഗം ടെറസാണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ റൂം തന്നെയാണ്. മൂന്ന് കട്ടിലാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. മൂന്ന് കട്ടിലും ഗ്യാപ്പ് ഇട്ട് ചെയ്തിട്ടും കണ്ടോ, അത്രയും വലിയ ഏരിയയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. കിച്ചൺ ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗവും ഇതുപോലെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ചുമരിൻ്റെ ഈ കോർണറിലായിട്ട് ഇവിടെ ഒരു അലമാരിക്ക് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ റാക്കൊക്കെ വെച്ചിട്ട് നല്ല വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഭംഗിയാക്കി എടുക്കാൻ കഴിയും. നിലവിൽ അതവിടെ അങ്ങനെ പ്ലെയിനായിട്ട് ഇട്ടതാണ്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡിജിറ്റൽ ടൈലൊക്കെ ചുമരിൽ മുഴുവനായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ബാത്റൂമിൻ്റെ അതേ സിസ്റ്റം തന്നെ അത് കൊടുത്തിട്ടുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റാണ്. കോർണറിൽ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലും വാട്ടർ ഹീറ്ററിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കിച്ചൺ. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഹാഫ് പോർഷൻ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള മാറ്റ് ടൈലാണ്. ഇതാണ് വീടിൻ്റെ റൂഫ്. കിച്ചണിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം സീലിംഗ് ചെയ്തിട്ടില്ല. ഫുള്ള് കമ്പി പട്ടയൊക്കെ വെച്ചതാണ്. ഇനി അടിഭാഗത്ത് ഇതുണ്ടാവും, ഫുള്ളായിട്ട് ലെവലിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ലിൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൂഫ് തട്ടിയിട്ട് മെയിൻ സ്ലാബ് വാർക്കണം എങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, മുകളിലേക്ക് രണ്ട് റൂം എടുത്തിട്ടാണ് എങ്കിൽ ഈ റൂഫ് സ്ലാബ് വാർത്തിട്ട് ഈ റൂഫ് അതേപോലെ മുകളിലേക്ക് കയറ്റിയാൽ മതി. കിച്ചണോട് ചാരിയിട്ട് ചെറിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയ, ഒരു ടൈലൊക്കെ ഒട്ടിച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൊരു പോയിന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. ഇനി കോമൺ ബാത്റൂമാണ് വരുന്നത്. ബാത്റൂമൊക്കെ വലിയ രീതിയിലുള്ള ബാത്റൂമാണ് കേട്ടോ. ഇവിടെ ഒരു സാധാരണ നോർമലി ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ് വരുന്നത്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സുകൾ അലക്കാനുള്ള ഒരു അലക്ക് കല്ലുണ്ട്. അവിടെ ഒരു പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള നല്ലൊരു ഓപ്പൺ കിണർ, വെള്ളം വറ്റാത്ത നല്ലൊരു സൂപ്പർ കിണർ. ഇത്രയാണ് ഈ വീടിൻ്റെ ടോട്ടലി ഒരു ഔട്ട്ലൈൻ. അപ്പോൾ പത്ത് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്. വീടിൻ്റെ വീട് നിങ്ങൾ കണ്ടല്ലോ. വീടിൻ്റെ മുകൾ ഭാഗം റൂഫ് ട്രസ് വർക്ക് ചെയ്തിട്ട് ഓടുമേഞ്ഞൊരു വീടാണ്. അടിഭാഗം ഫുള്ളായിട്ട് സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയില്ല ഇത് ടെറസിട്ട വീടാണോ ഓടിട്ട വീടാണോന്ന്. വീടിൻ്റെ ഉൾഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. ഇനി നമ്മൾക്ക് ഈ വീട് ഡ്രസ്സ് മുകൾ ഭാഗം ഓടൊക്കെ മാറ്റിയിട്ട് അവിടെ വാർക്കണം എങ്കിൽ, കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫുള്ള് ലിൻഡിലൊക്കെ വാർത്തിട്ട് അതിന് ലെവലായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. അത് വാർത്തിട്ട് കുറച്ചും കൂടെ പൊക്കി മുകൾക്ക് രണ്ട് ഭാഗം രണ്ട് റൂമൊക്കെ എടുത്തിട്ട് ഈ ട്രസ് വർക്ക് അതേപോലെ മുകളിലേക്ക് ഉയർത്തുകയാണ് എങ്കിൽ ഒന്നും കൂടെ ഉഷാർ വീടായി.
അപ്പോൾ രണ്ട് ലക്ഷം രൂപ ആ ഭാഗത്ത് ഓൾറെഡി മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. പത്ത് സെന്റ് സ്ഥലത്തിന് അങ്ങനെ കാ- അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ കാലി സ്ഥലത്തിന്റെ റേറ്റ് തന്നെയായി. അപ്പോൾ അവർ മൊത്തത്തിൽ ഇപ്പൊ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നൊരു വില മുപ്പത് ലക്ഷം രൂപയാണ്, തേർട്ടി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. നല്ല വെള്ളം വറ്റാത്ത നല്ല കിണറും ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു സൂപ്പർ വീട്. വില ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ വണ്ടൂര്, വണ്ടൂര് ഏറിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ്റി അൻപത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് എടുക്കുക. അതുപോലെ തന്നെ ആ വീട് അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.